കട്ടപ്പന നഗരത്തിൽ ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. ഇടശ്ശേരി ബാറിന് സമീപമാണ് ഇന്നലെ രാത്രി യുവാക്കൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. വാഹനങ്ങൾ തടഞ്ഞു നിർത്തി ആക്രമിക്കാൻ ശ്രമിക്കുകയും ആളുകളെ കമ്പുവെച്ച് അടിച്ചു പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
സംഭവം ചിത്രീകരിക്കാനെത്തിയ റിപ്പോർട്ടർ സംഘത്തിന് നേരെയും ആക്രമണമുണ്ടായി. അക്രമി സംഘത്തിന്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടർ ലഭിച്ചു.
നന്നായിട്ട് എടുത്തോ. ആളൊന്നും ചെയ്യാനൊന്നുമില്ലല്ലോ.
ആ, ഉണ്ടോ ഇല്ലയെന്ന് കാണിച്ചു തരാം.
നന്നായിട്ട് എടുത്തോ. ആളൊന്നും ചെയ്യാനൊന്നുമില്ലല്ലോ.
ആ, ഉണ്ടോ ഇല്ലയെന്ന് കാണിച്ചു തരാം.
രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ സുരേഷ്, ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്തോ?
ശ്രുതി, ഈ പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. ഈ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയായിരുന്നു കട്ടപ്പന നഗരത്തിൽ കുറേയധികം യുവാക്കൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. ഈ സംഭവ വിവരം അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ അവിടെ എത്തിയത്. പക്ഷേ നമ്മൾ ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഫോൺ നിലത്തേക്ക് വലിച്ചെറിയുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. ഇതിലെടുത്തു പറയേണ്ട കാര്യം, നമ്മൾ പോലീസിനെ വിവരം അറിയിച്ചിരുന്നു. പക്ഷേ കട്ടപ്പന പോലീസിന് വിവരം അറിയിച്ചെങ്കിലും ഈ പോലീസ് സംഘം അവിടേക്ക് എത്താൻ തയ്യാറായില്ല എന്നാണ് ഏറ്റവും ഇതിൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നം. അതിനുശേഷം യുവാക്കൾ കമ്പുവടിയുമായി മറ്റുള്ള ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം യുവാക്കൾ സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ 2-3 പേരുടെ ദൃശ്യങ്ങളാണ് നമ്മളുടെ ഫോണിൽ പതിഞ്ഞിട്ടുള്ളത്. ആ ദൃശ്യങ്ങൾ സഹിതമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതാണ്ട് അരമണിക്കൂർ നേരം ഇവർ ഈ എടശ്ശേരി ബാറിന് സമീപം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു എന്നാണ് ഇവിടെയുള്ള ആളുകൾ ഉൾപ്പെടെ പറയുന്നത്. വാഹനങ്ങൾ, അതായത് ഓട്ടോ ഉൾപ്പെടെ തടഞ്ഞു നിർത്തി ഓട്ടോയിൽ ഉൾപ്പെടെ അകത്തുണ്ടായിരുന്ന ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്താണ് ഇതിന് പ്രകോപന കാരണം എന്നതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നത് മദ്യപിച്ച ശേഷമാണ് ഇത്തരത്തിൽ അക്രമ സ്വഭാവം കാണിച്ചതെന്നാണ് പറയുന്നത്. അതേസമയം കമ്പുവടികൾ ഉൾപ്പെടെയായിട്ടായിരുന്നു ഈ ലഹരി സംഘത്തിന്റെ അഴിഞ്ഞാട്ടം എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അപ്പോഴും രാത്രി 10 മണിക്ക് കട്ടപ്പന നഗരത്തിൽ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ടും പോലീസിനകത്ത് ഇടപെടാൻ തയ്യാറായില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ശ്രുതി.
രാഹുൽ, ഇവരാരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അതായത് ഈ പ്രദേശത്തുള്ളവർ തന്നെയാണോ?
ആരാണ് ഇവരെന്നതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇതിൽ 1-2 ആളുകളെയൊക്കെ ഈ നഗരത്തിലുള്ള കടകളിലുള്ള ആളുകൾക്ക് അറിയുന്നതാണെന്നാണ് പറയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ ഒരുപക്ഷെ കട്ടപ്പന നഗരത്തോട് ചേർന്ന് തന്നെ താമസിക്കുന്ന യുവാക്കളാകാനാണ് സാധ്യത. ഏതാണ്ട് 10-ലധികം ആളുകൾ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അവിടെയുള്ള ആളുകൾ പറയുന്നതനുസരിച്ച് സമീപത്തുള്ള ബാറിൽ കയറി മദ്യപിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ശരി,
എന്താണ് ഇത്തരത്തിൽ കമ്പുവടികൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി ആക്രമിക്കാൻ കാരണമായതെന്നാണ്.
ഓക്കെ, വ്യക്തമാണ്. രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ.